നമസ്കാരം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യയിൽ നിന്ന്, പ്രത്യേകിച്ച് നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്ന് യുവതികളും ഗൾഫ് രാജ്യങ്ങളിലേക്ക് ജോലിക്കായി ഒറ്റയ്ക്കും കൂട്ടായും പോകുന്നത് സർവ്വസാധാരണമായിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മുടെ കൊച്ചു കേരളത്തിലെ ചെറിയ ഗ്രാമത്തിൽ പോലും വർദ്ധിക്കുകയും ഉന്നത വിദ്യാഭ്യാസം നേടുന്നവരുടെ എണ്ണം കൂടുകയും ചെയ്തതോടെ നമ്മുടെ നാട്ടിൽ ജോലി സാധ്യത കുറവായിക്കൊണ്ടിരിക്കുന്നു എന്നത് ഒരു വാസ്തവമാണ്. ജോലി സാധ്യത കുറവായതിനാൽ മിക്കവരും വിദേശ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീ സുരക്ഷയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഗൾഫ് രാജ്യങ്ങളിലേക്കാണ് ചേക്കേറാൻ ആഗ്രഹിക്കുന്നത്. അതിന്റെ പ്രധാന കാരണം ഗൾഫിൽ കുറച്ച് വർഷങ്ങൾ ജോലി ചെയ്ത് ഒരു വരുമാനമുണ്ടാക്കി മിച്ചം പിടിച്ചുമൊക്കെ UK, Canada, US, European രാജ്യങ്ങൾ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള ഒരു ഫസ്റ്റ് സ്റ്റെപ്പാണ് ഈ ഗൾഫ് രാജ്യങ്ങളെന്ന് പറയുന്നത്. UAE ആണ് ഇക്കാര്യത്തിൽ ഏറ്റവും മുന്നിൽ. പണ്ടൊക്കെ വിവാഹം കഴിഞ്ഞ് ഭർത്താവിനൊപ്പം ദാമ്പത്യ ജീവിതം തുടങ്ങാൻ വന്ന് ഗൾഫിൽ ജോലിയിൽ പ്രവേശിക്കുന്ന സ്ത്രീകളായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് ജോലി കണ്ടെത്താൻ ലക്ഷ്യമിട്ട് വരുന്നവരാണ് ഏറെയും. ഇവരിൽ ഒട്ടേറെ പേർ പിന്നീട് ഗൾഫിൽ നിന്ന് തന്നെ വരനെ കണ്ടെത്തി ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരം യുവതികളിൽ ഭൂരിഭാഗവും സന്ദർശ വിസയിൽ അഥവാ വിസിറ്റ് വിസയിൽ UAE-യിലെത്തി ജോലി അന്വേഷിക്കുന്നവരാണ്. പലരുടെയും ബന്ധുക്കൾ UAE-യിലും മറ്റു ഗൾഫ് രാജ്യങ്ങളിലും ജീവിക്കുമ്പോഴും അവരെ ബുദ്ധിമുട്ടിക്കാതെ നാട്ടിൽ ജോലി ചെയ്ത് നേടിയതോ പോക്കറ്റ് മണിയോ അതുമല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ നിന്നോ കടം വാങ്ങിയോ കൊണ്ടുവന്ന പണം ഉപയോഗിച്ച് താമസത്തിനായി ബെഡ് സ്പേസുകൾ വാടകയ്ക്കെടുത്ത് സ്വയം ജോലി ചെയ്ത് വാടക കണ്ടെത്താനാണ് മിക്കവരും ശ്രമിക്കുന്നത്. UAE-യിൽ പൊതുഗതാഗതം ശക്തമായതിനാൽ യാത്രാ ചെലവിനും ചുരുക്കം പണം മാത്രമേ വേണ്ടിയിരുന്നുള്ളൂ. ഭൂരിഭാഗവും ആദ്യം തിരഞ്ഞെടുക്കുന്ന നഗരം ദുബായ് ആയതിനാൽ ഇത്തരക്കാർക്ക് ദുബായ് മെട്രോ നൽകുന്ന സേവനവും ചെറുതല്ല. പഠനം പൂർത്തിയാക്കി ഇറങ്ങുന്നവരും നാട്ടിൽ ഒന്നോ രണ്ടോ വർഷം ജോലി ചെയ്ത ശേഷം വിമാനം കയറിയെത്തുന്നവരുമായ യുവതികൾക്ക് എത്രമാത്രം ജോലി സാധ്യതകളാണ് UAE-യിൽ അല്ലെങ്കിൽ ഗൾഫിൽ ഉള്ളത് എന്ന് പരിശോധിക്കുന്നത് അത്യാവശ്യമായിരിക്കും. എത്രമാത്രം ജോലി സാധ്യതകളാണ് ഇവിടെയുള്ളത്, അവർ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയെന്നത് നമുക്ക് നോക്കാം. സ്ത്രീകൾക്കെതിരെയുള്ള ഏറ്റവും ചെറിയ കുറ്റകൃത്യത്തിന് പോലും UAE അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ശിക്ഷ കടുത്തതാണ്. അത്രമാത്രം സ്ത്രീകൾക്ക് പരിഗണനയും സംരക്ഷണവും നൽകി ചേർത്ത് പിടിക്കുന്ന രാജ്യങ്ങളാണ് ഗൾഫ് രാജ്യങ്ങൾ. എന്നാൽ ജോലി തേടിയെത്തുന്ന സ്ഥലത്ത് ഇന്റർവ്യൂകളിൽ പങ്കെടുക്കുമ്പോഴും ജോലി നൽകിക്കഴിഞ്ഞാലും പലരും മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾ അനുഭവിക്കാറുണ്ട്. ഇന്റർവ്യൂ സമയത്ത് അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണോ എങ്കിൽ ജോലി തരാം എന്ന് പറയുന്ന കമ്പനി അധികൃതരും ഒട്ടേറെ. വിസിറ്റിംഗ് വിസയിലായതിനാൽ ആരും നിയമ നടപടി സ്വീകരിക്കില്ലെന്ന വിശ്വാസമാണ് ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് ഇവരെ പ്രേരിപ്പിക്കുന്നത്. എന്നാൽ ഇത്തരക്കാർക്ക് UAE നിയമം അനുശാസിക്കുന്ന ശിക്ഷകൾ വിശദീകരിക്കുന്നതിന് മുമ്പ് ചില പെൺകുട്ടികൾ പങ്കുവെച്ച അനുഭവങ്ങൾ ഇവിടെ പറയും. ജോലി തരാം, പക്ഷേ എനിക്കെന്ത് ലാഭം? അടുത്തിടെ ഒരു യുവതിയെ ദുബായിൽ പരിചയപ്പെട്ടു. മെഡിക്കൽ പ്രൊഫഷണലായ യുവതി UAE-യിൽ എത്തിയിട്ട് മാസങ്ങളായി. ഒരു പ്രാവശ്യം സന്ദർശക വിസ പുതുക്കി ഇന്റർവ്യൂകളിൽ പങ്കെടുക്കുന്നുമുണ്ട്. അഭിമുഖങ്ങളിൽ നന്നായി പെർഫോം ചെയ്യുന്നുമുണ്ട്. പക്ഷേ അവസാന വട്ടത്തിൽ കമ്പനി അധികൃതർ നേരിട്ട് സംസാരിക്കുമ്പോൾ ചോദിക്കുന്നത് ജോലി തരാം, പക്ഷേ എനിക്കെന്താണ് ലാഭം എന്നാണ്. ഈ ഒരു ചോദ്യം ഒരു തന്ത്രമാണ്. എന്തിനും തയ്യാറാണെന്ന് തോന്നിയാൽ ബാക്കി കാര്യങ്ങൾ നേരിട്ട് പറയുകയാണ് ഇത്തരക്കാരുടെ പതിവ്. എതിർക്കുകയാണെങ്കിൽ എനിക്കെന്ത് ലാഭം എന്ന് ഉദ്ദേശിച്ചത് കമ്പനിക്ക് എന്ത് ലാഭമാണ് ഉണ്ടാക്കുക എന്നതായിരുന്നു എന്ന് അനുനയിപ്പിച്ച് ഊരും. എന്നാൽ മറ്റു പല കാരണങ്ങളും പറഞ്ഞ് ജോലി നൽകുകയുമില്ല. ആ യുവതി കടുത്ത ഭാഷയിൽ പ്രതികരിച്ച് ഇറങ്ങിപ്പോന്നു. അതിനാൽ ഇതുവരെ ജോലി ലഭിച്ചിട്ടുമില്ല. ഇംഗിതത്തിന് വഴങ്ങിയില്ല. ഒടുവിൽ പിരിച്ചുവിടലും കിട്ടും. ദുബായിൽ ജോലി ചെയ്യുന്ന കലാകാരി കൂടിയായ അമ്മയുടെ അടുത്തേക്ക് ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കി എത്തിയതായിരുന്നു ആ മലയാളി യുവതി. മിടുക്കിയായിരുന്ന അവൾക്ക് വൈകാതെ മലയാളിയുടെ ബിസിനസ് സർവീസ് സ്ഥാപനത്തിൽ ജോലി ലഭിക്കുകയും ചെയ്തു. സ്ഥാപന ഉടമ എല്ലാ സമയവും ഓഫീസിൽ സജീവം. അയാൾക്ക് കാണാവുന്ന സ്ഥലത്ത് തന്നെ പ്രത്യേക ക്യാബിനിൽ യുവതിക്ക് സീറ്റ് ഉറപ്പിച്ചു. ഇടയ്ക്ക് ആ ക്യാബിനിലേക്ക് കടന്നു ചെന്ന് അടുത്തിരുന്ന് പല ജോലിയും ചെയ്യിപ്പിച്ചു. വളരെ സ്നേഹത്തോടെയായിരുന്നു ഇടപെടൽ. വൈകാതെ സ്നേഹം കൂടിക്കൂടി വന്ന് ദേഹത്ത് സ്പർശിക്കാനൊക്കെ തുടങ്ങിയപ്പോൾ യുവതിക്ക് കാര്യം മനസ്സിലാവുകയും ശക്തമായി പ്രതികരിക്കുകയും ചെയ്തു. ഇതോടെ തന്റെ ഇംഗിതത്തിന് വഴങ്ങില്ല എന്ന് മനസ്സിലാക്കി അവളെ ക്യാബിനിൽ നിന്ന് മാറ്റി മറ്റുള്ളവരോടൊപ്പം ഇരുത്തുകയും ശമ്പളം വാഗ്ദാനം ചെയ്തതിൽ നിന്ന് കുറയ്ക്കുകയും ചെയ്തു. മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന വിസ നടപടികളും പതുക്കെയായി. കൂടാതെ തന്റെ ക്യാബിനിലേക്ക് വിളിച്ചു വരുത്തി അനാവശ്യമായി ദേഷ്യപ്പെടാനും ചീത്ത പറയാനും തുടങ്ങിയപ്പോൾ യുവതി ഒരു ദിവസം പൊട്ടിത്തെറിച്ചു. അച്ഛനില്ലാതെയാണ് വളർന്നതെങ്കിലും മാന്യത വിട്ട് താനോ അമ്മയോ ഇതുവരെ ജീവിച്ചിട്ടില്ലെന്നും ഇനിയും ഇത്തരം കൃത്യങ്ങൾ തുടരുകയാണെങ്കിൽ മറ്റു നിയമ നടപടികൾ ആലോചിക്കേണ്ടി വരുമെന്നും പറഞ്ഞതോടെ അയാളൊന്ന് പിന്തിരിഞ്ഞെങ്കിലും വൈകാതെ യുവതിക്ക് പിരിച്ചുവിടൽ നോട്ടീസ് ലഭിച്ചു. പ്രൊബേഷൻ പീരീഡിൽ പ്രകടനം മോശമായി എന്നതാണ് കള്ളക്കാരണം. ഇതുപോലെ ഇന്റർവ്യൂവിന് ചെന്നപ്പോൾ മലയാളി ഹ്യൂമൻ റിസോഴ്സ് മാനേജർ മോശമായി പെരുമാറിയ അനുഭവം പത്തനംതിട്ടക്കാരിയായ യുവതിക്കും പറയാനുണ്ട്. ആദ്യ ഇന്റർവ്യൂ സമയത്ത് തന്നെ മാനേജർ അറിയിച്ചത് ജോലി ഉറപ്പാണ്, പക്ഷേ വേണ്ട രീതിയിൽ സഹകരിക്കണം, അതിന് തന്നെ കിട്ടില്ലെന്ന് പറഞ്ഞ് യുവതി ഇറങ്ങിപ്പോയെങ്കിലും രാത്രിയാകുമ്പോൾ ഇയാൾ വാട്സപ്പ് വഴി സന്ദേശങ്ങൾ അയക്കുവാൻ തുടങ്ങി, അഭ്യർത്ഥനകൾ തുടങ്ങുന്നു. അതുപോലെ തന്നെ അനാവശ്യമായ വാക്കുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. ഒടുവിൽ ചിലർ ഇടപെട്ട് ഇനിയും ഇത് തുടർന്നാൽ പോലീസിൽ പരാതി നൽകുമെന്ന് പറഞ്ഞതോടെ അയാൾ പിന്തിരിഞ്ഞു. യുവതിയോട് പരാതിപ്പെടാൻ ആവശ്യപ്പെട്ടെങ്കിലും അവർ അതിന് തയ്യാറായില്ല. ജോലി നൽകാമെന്ന് പറഞ്ഞ് വൻതുക കൈപ്പറ്റി യുവതികളെ മാത്രം UAE എത്തിച്ച് മുങ്ങിക്കളയുന്ന സംഘവും ഗൾഫിൽ പ്രവർത്തിക്കുന്നുണ്ട്. ദുബായ്, അബുദാബി, ഷാർജ, അജ്മാൻ തുടങ്ങിയ എമിറേറ്റുകളിൽ ഏതിലെങ്കിലും ഒന്നിൽ ചെറിയ മുറി വാടകയ്ക്കെടുത്ത് ഇവരെല്ലാം ഒന്നിച്ച് താമസിപ്പിച്ച് മുങ്ങിക്കളയാറാണ് തട്ടിപ്പുകാരുടെ രീതി. ഇത്തരത്തിൽ ജോലി തട്ടിപ്പിൽപ്പെട്ട് ദുബായ് കരാമയിൽ താമസിച്ചിരുന്ന കുറച്ച് മലയാളി യുവതികൾ തട്ടിപ്പുകാരനായ യുവാവിനെ കുടുക്കിയ സംഭവം കുറച്ചു കാലം മുമ്പ് ഉണ്ടായി. നാട്ടിൽ നിന്ന് 1,30,000 വീതം കൈപ്പറ്റി സന്ദർശക വിസയിൽ ദുബായിലേക്ക് കൊണ്ടുവന്ന ശേഷം കരാമയിലെ കുടുസുമുറികളിൽ താമസിപ്പിച്ച് മുങ്ങിക്കളഞ്ഞ ഏജന്റ് മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശിയായ യുവാവിനെയാണ് ഇരകളായ തൊടുപുഴ സ്വദേശിനികളായ യുവദമ്പതികൾ, ആലപ്പുഴ സ്വദേശിനികളായ രണ്ട് യുവതികൾ എന്നിവരുടെ നേതൃത്വത്തിൽ കുടുക്കിയത്. കരാമ പാർക്കിലേക്ക് നേരിട്ട് സംസാരിക്കാൻ ഇയാളെ ഒരു യുവതി വിളിച്ചു വരുത്തിയതിനു ശേഷം മറഞ്ഞിരുന്ന യുവതികളും അവരുടെ കൂട്ടുകാരും ബന്ധുക്കളും ചേർന്ന് കൈയോടെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. നാട്ടിൽ നിന്നുള്ള സമ്മർദ്ദങ്ങൾ യുവതികളെ വലയ്ക്കുന്നു എന്നത് വളരെ സത്യമാണ്. വീട്ടിൽ കടബാധ്യതകളുണ്ട്, മറ്റു പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികമായി ഒട്ടും മെച്ചപ്പെട്ട നിലയിലല്ല. ഗൾഫിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ടുള്ള കടബാധ്യതകൾ, എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കൂ എന്ന് ആവശ്യപ്പെട്ട് നാട്ടിൽ നിന്ന് മാതാപിതാക്കളുടെയും ബന്ധുക്കളുടെയും സമ്മർദ്ദം കാരണം എല്ലാം സഹിച്ച് ജോലി അന്വേഷണം തുടരുന്ന യുവതികളെയും ഒട്ടേറെ കാണാൻ സാധിക്കും. ഒടുവിൽ പലരും മസാജ് സെന്ററുകൾ, ബാർ ഹോട്ടലുകൾ, സ്പാ തുടങ്ങിയ സ്ഥലങ്ങളിൽ പോലും ജോലി ചെയ്യുവാൻ നിർബന്ധിതരാകുന്നു. പലർക്കും അവിടെ ജോലി ചെയ്യാൻ താല്പര്യമില്ലെങ്കിലും ജീവിതം മുന്നോട്ട് പോകുവാൻ വേറെ വഴിയില്ലാത്തതിനാൽ തുടരുന്നു എന്നേ ഉള്ളൂ. ഇവരിൽ മുതിർന്ന മക്കളുള്ള അമ്മമാരുണ്ട്. പലരും അവരുടെ യഥാർത്ഥ പേരുകൾ മറച്ചുവെച്ചാണ് ജോലി ചെയ്യുന്നത്. ഇത് നാണക്കേടാണെന്ന് പറഞ്ഞ് നാട്ടിൽ അകന്ന മക്കളെ ഓർത്ത് വിലപിക്കുന്നവർ ഏറെ. മറ്റു ചില യുവതികൾ മദ്യം, ലഹരിമരുന്ന് തുടങ്ങിയ തെറ്റായ ചതിക്കുഴിയിലേക്കും വീണു പോകുന്നു. ദുബായിൽ വിസിറ്റിംഗ് വിസയിലോ അല്ലെങ്കിൽ ദുബായിൽ വിസയിലൊക്കെ എത്തുമ്പോൾ ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. റോഡുകളിൽ വളരെയധികം ചിതറിക്കിടക്കുന്ന ചെറിയ കാർഡുകൾ, അതിൽ ഫോട്ടോയും കാണും, ഫോൺ നമ്പറും കാണും. പെൺകുട്ടികളുടെ ഫോട്ടോയാണ് അതിൽ ഉണ്ടാകുക. വളരെ സുന്ദരികളായ പെൺകുട്ടികളുടെ ഫോട്ടോയും അതിന്റെ ബാക്ക് സൈഡിൽ ഫോൺ നമ്പറുമായിട്ടുള്ള ഒട്ടേറെ കാർഡുകൾ നമുക്ക് വഴിവക്കിൽ കാണാൻ പറ്റും. അവിടുത്തെ ബലദിയ അല്ലെങ്കിൽ നാട്ടിലെ മുനിസിപ്പാലിറ്റി അവർ എന്നും ഇത് തൂത്തുവാരി വേസ്റ്റ് ബിന്നിലിട്ട് കൊണ്ടുപോകുന്നതാണ് അവരുടെ സ്ഥിരം പരിപാടി. ഇത് ഒരു പ്രാവശ്യം പോകുന്നു, പിറ്റേ ദിവസവും അവിടെ ലക്ഷക്കണക്കിന് വിതർന്നു എന്നത് വേറെ കാര്യം. ഇതിൽ കാണിക്കുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മസാജിങ് പാർലറിലേക്കും അതുപോലെ തന്നെ സ്ത്രീകളെ ലഭിക്കുന്ന വ്യഭിചാര കേന്ദ്രങ്ങളിലേക്കുമുള്ള ഒരു വാതിലാണ് ആ നമ്പറുകൾ എന്ന് പറയുന്നത്. ഇതിൽ നിങ്ങൾക്ക് പോയി പെട്ട് കഴിഞ്ഞാൽ HIV അടക്കം തിരികെ കിട്ടുന്നു എന്നത് വേറെ കാര്യവും. സ്ത്രീകൾ അവർ നേരിടുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇതുപോലുള്ള പീഡനങ്ങൾക്ക് പരാതി നൽകുവാൻ മടിക്കുന്നത് കുറ്റക്കാർക്ക് വളമാകുന്നു. വിസ ജോലി തട്ടിപ്പുകാരെക്കുറിച്ചോ ലൈംഗിക ചൂഷണം നടത്താൻ ശ്രമിച്ചവരെക്കുറിച്ചോ പരാതി നൽകാൻ യുവതികളും യുവതികളുടെ വീട്ടുകാരും തയ്യാറാകാത്തത് കുറ്റക്കാർക്ക് തുടരുവാൻ വഴിയൊരുക്കുന്നു. നാട്ടിലറിഞ്ഞാലുള്ള അപമാനവും നിയമത്തെക്കുറിച്ചുള്ള അജ്ഞതയും കുറ്റക്കാർക്ക് ഗുണകരം ആവുന്നുണ്ട്. ഇതിൽ പലരുടെയും അനുഭവങ്ങൾ ആഴത്തിലുള്ള സാമൂഹികമായ പ്രശ്നങ്ങളെയും മനുഷ്യാവകാശ ലംഘനങ്ങളെയും കാണിക്കുന്നതായി പറയാം. പലരും സന്ദർശക വിസയിലാണ് UAE എത്തിയത് എന്നതിനാൽ ആ വിസയിൽ ജോലി ചെയ്യുന്നത് നിയമവിരുദ്ധമാണെന്നതിനാൽ ഇവർക്ക് ജോലി സംബന്ധമായ നിയമ സംരക്ഷണത്തിന് അർഹതയില്ലാതാവുന്നു. പക്ഷേ ആരെങ്കിലും സ്ത്രീ വിരുദ്ധതയോടെ പെരുമാറിയാൽ തീർച്ചയായും നിയമസംരക്ഷണം ലഭിക്കുക തന്നെ ചെയ്യും. ഒരു കാര്യം അറിയുക, ജോലി ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ കഴിവിന്റെ അടിസ്ഥാനത്തിൽ ജോലി നൽകുന്ന ബിസിനസ് സ്ഥാപനങ്ങളും കമ്പനി ഉടമകളും ഒട്ടേറെ UAE ഉണ്ട്. പുതുതായി വന്ന് ജോലി തേടാൻ ശ്രമിക്കുമ്പോൾ ഇന്റർവ്യൂ ലഭിക്കുന്ന കമ്പനിയുടെ വിവരങ്ങൾ അന്വേഷിച്ചറിഞ്ഞതിന് ശേഷം മാത്രം അവരെ സമീപിക്കുക. അതേപോലെ ഒരു കാരണവശാലും യുവതികൾ സന്ദർശക വിസയിൽ നിന്ന് ജോലി ചെയ്യാതിരിക്കുക. യുവതികൾക്കാണ് ഇത്തരത്തിൽ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നേരിടേണ്ടി വരുന്നത്. സന്ദർശക വിസയിൽ ജോലി ചെയ്യുന്നത് UAE നിയമം അനുവദിക്കുന്നില്ല. ഈ സമയത്ത് തൊഴിൽ അധികൃതരുടെ പരിശോധനയിൽ പിടികൂടിയാൽ അറസ്റ്റ് ചെയ്ത് നാട്ടിലേക്ക് കയറ്റി അയക്കുകയും ചെയ്യും. പിന്നീട് UAE തിരിച്ചു വരാൻ സാധിക്കുകയുമില്ല. ഇവർ ജോലി ചെയ്യുന്ന കമ്പനിയിൽ നിന്നും പിഴ ഈടാക്കുന്നതുമാണ്. മാത്രമല്ല, എംപ്ലോയ്മെന്റ് വിസ ഇല്ലാത്തതിനാൽ ലേബർ നിയമ സഹായവും ലഭിക്കുന്നതല്ല. അതേസമയം സന്ദർശക വിസയിൽ ജോലി ചെയ്ത് ഏതെങ്കിലും സ്ഥാപനം ശമ്പളം നൽകിയില്ലെങ്കിൽ നിയമസഹായം തേടാനും കഴിയില്ല. സ്ത്രീ സുരക്ഷയിൽ UAE ശിക്ഷ കഠിനമാണ്. സ്ത്രീകൾക്ക് നേരെയുള്ള കുറ്റകൃത്യങ്ങളെ UAE അതീവ ഗൗരവമായി കണക്കാക്കുന്നു. 10,000 ദിർഹം മുതൽ പിഴയും ഒരു വർഷം വരെ ജയിൽ ശിക്ഷയും പിന്നീട് നാട്ടിലേക്ക് കയറ്റി അയക്കുകയും ചെയ്യും. കുറ്റകൃത്യത്തിന്റെ ഗൗരവം കൂടുന്നതനുസരിച്ച് പിഴയും ജയിൽ ശിക്ഷയുടെ കാലാവധിയും വർദ്ധിക്കും. ജോലിസ്ഥലത്തോ ഇന്റർവ്യൂ സമയത്തോ ആർക്കെങ്കിലും ദുരനുഭവം ഉണ്ടായാൽ ധൈര്യപൂർവ്വം നിയമത്തെ സമീപിക്കുക. ഫോൺ നമ്പർ ഇനി പറയാം: 00971 527318377. ഇത് UAE-യിലുള്ള അഡ്വക്കേറ്റ് പ്രീത ശ്രീറാം മാധവ് എന്ന വ്യക്തിയുടെ നമ്പറാണ്. ഉപകാരപ്പെടും. വിദേശത്തേക്ക് പോകുമ്പോൾ തൊഴിൽ സാധ്യതയുള്ള കുറച്ച് കമ്പനികളുടെ ലിസ്റ്റും അവരുടെ ഫോൺ നമ്പർ അടക്കം കയ്യിലുണ്ടായിരിക്കണം. അതുപോലെ തന്നെ കുറേ കോൺടാക്ട്സും നാട്ടിലുള്ളവരുടെയും ബന്ധുക്കാരുടെയൊക്കെ കോൺടാക്ട്സ് കയ്യിൽ വെച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഗൾഫിലേക്ക് പോവുക. അതുപോലെ തന്നെ ഗൾഫിലെത്തിയതിനു ശേഷം നിയമപരമല്ലാത്ത ഒരു കാര്യത്തിലും ഇടപെടാതിരിക്കുക. അനാവശ്യ ചൂഷണങ്ങളും സംസാരങ്ങൾക്കും എല്ലാം നിയമത്തിന്റെ വഴിയിൽ പോകും എന്നൊരു മുന്നറിയിപ്പും കൂടെ നൽകിക്കഴിഞ്ഞാൽ പലരും അടങ്ങും.